എക്സ്പീരിയൻസ് പറയൂ, എങ്ങനെയൊക്കെയാണ്?
ആ, ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇടുന്നത്. സോ അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്, നമ്മൾ പ്രാർത്ഥിച്ച് എന്തെങ്കിലും ആഗ്രഹമൊക്കെ മനസ്സിൽ വിചാരിച്ച് പൊങ്കാല ഇടുകയാണെന്നുണ്ടെങ്കിൽ നടക്കും എന്നൊക്കെ. എന്തായാലും <laughs> നോക്കട്ടെ.
എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം?
അത് പറയാൻ പറ്റൂല, അത് ദൈവത്തിനോടേ പറയൂ.
എന്താ ഇവിടെ കണ്ടിട്ട് ഉള്ളത് എങ്ങനെയുണ്ട് മൊത്തത്തിൽ? ആദ്യമായിട്ടല്ലേ വരുന്നത്?
ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പം ആ, നല്ല തിരക്കായിരുന്നു ഇങ്ങോട്ട് വന്നപ്പം തന്നെ, നല്ല തിരക്കായിരുന്നു. കാറൊന്നും ആ, കൊണ്ടുവരാനേ പറ്റുന്നില്ലായിരുന്നു. കുറച്ചും കൂടെ കഴിയുമ്പോഴാണ് ഇനി വെയിലും ഒക്കെ ആവാൻ പോകുന്നത്. എന്തായാലും ദൈവത്തിന് വേണ്ടിയല്ലേ.
പൊങ്കാല എന്ന് കേൾക്കുമ്പോൾ ആദ്യം വരുന്ന ഓർമ്മകൾ എന്തൊക്കെയാണ്? ആറ്റുകാൽ പൊങ്കാല.
തിരക്കാണ് മനസ്സിൽ ആദ്യം വരുന്നത്. പിന്നെ അതെ അതെ ഏറ്റവും കൂടുതലും ആ, നമുക്ക് എന്തോ റെക്കോർഡൊക്കെ ഉണ്ടല്ലോ ഇതിൻ്റെ. അപ്പം ഏറ്റവും ആദ്യം മനസ്സിൽ വരുന്നത് ഈ ഒരു ക്രൗഡാണ് ആദ്യം വരുന്നത്. അപ്പം ഇതൊരു തുടക്കമാവട്ടെ, ഇനിയും മുന്നോട്ട് വർഷങ്ങളിൽ ഇടാൻ പറ്റട്ടെ, മുന്നോട്ടുള്ള വർഷങ്ങളിൽ. Thank you.
നീ അടുത്തേക്ക് പിടിക്കാം, അടുത്തേക്ക് പിടിക്കാം.
ഒച്ചയില്ല.
ആണോ ചേച്ചി?
ആ,
ATTUKALPONGALA എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചേച്ചിയുടെ?
അയ്യോ, എത്ര വർഷങ്ങളായിട്ട് വളരെ ചെറുപ്പം തൊട്ടേ ഇടുന്നതാ.
ആ,
അതൊരു എന്താ പറയുക, ഒരു ഫീലിംഗ് ആണത്. ദേവിക്കുള്ളൊരു സമർപ്പണം. ഈ പ്രാവശ്യം എൻ്റെ ശബ്ദം ശരിയാവാനാണ്, സൗണ്ട് പോയിരിക്കുക.
ഈ ATTUKALPONGALA എന്ന് പറയുമ്പോൾ ആദ്യം വരുന്ന ഓർമ്മ എന്തൊക്കെയാണ്?
അമ്മ, സ്നേഹം, ടോളറൻസ്, ഒരു ഒരു ടോളറൻസ് തന്നെയാണ്, ടോളറൻസ്.
അമ്മ.
അമ്മ.
നമസ്കാരം, ഞാൻ അർച്ചന കൃഷ്ണ, കാതോട് കാതോരത്തിലെ അഞ്ജലി. ഇതെൻ്റെ രണ്ടാമത്തെ പൊങ്കാലയാണ്. ഫാമിലിയുടെ കൂടെ ആയിരുന്നു എല്ലാ തവണയും പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് താരാമ്മയുടെ കൂടെ ഇരുന്ന് പൊങ്കാല ഇടാൻ പറ്റുന്നത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പൊങ്കാലാശംസകൾ.
ഈ ATTUKALPONGALA എന്ന് പറയുമ്പോൾ ആദ്യം വരുന്ന ഓർമ്മകൾ എന്തൊക്കെയാണ്?
ATTUKALPONGALA വരുമ്പോൾ ചെറുതിലെ എനിക്ക് താലപ്പൊലിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓർമ്മകളാണ് വരുന്നത്. ഞങ്ങൾ എൻ്റെ വീട് ഇവിടെ കൈതമുക്കാണ്. അവിടെ നിന്ന് മണക്കാട് വരെ നടന്ന് ഒക്കെ പോവായിരുന്നു. ഭയങ്കര ആ ഒരു വർഷത്തിലൊരിക്കൽ വരുന്നതല്ലേ, അപ്പോൾ അതിനു വേണ്ടി എല്ലാ വർഷവും വെയിറ്റിംഗ് ആയിരുന്നു കുഞ്ഞു കുട്ടിയായിരുന്ന സമയത്ത്. ഇപ്പോൾ ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ പൊങ്കാലയാണ്. അപ്പോൾ ഇടയ്ക്ക് എന്താ രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നത്. അത് കഴിഞ്ഞ് അപ്പൂപ്പൻ്റെ മരണം, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ മുടക്കം വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതിന് എത്രയോ വർഷം ഗ്യാപ്പ് ഇട്ട് ഇപ്പോഴാണ് എനിക്ക് പൊങ്കാല ഇടാൻ പറ്റുന്നത്. അതിന് ഭയങ്കര സന്തോഷമുണ്ട്. ഇന്നലെ തന്നെ ഒത്തിരി പേര് തലേ ദിവസമേ പല സ്ഥലങ്ങളിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ പറ്റും. അപ്പം അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുക. അതും നമ്മുടെ ഗിന്നസ് റെക്കോർഡിൽ കയറിയ ഒരു അമ്പലം കൂടിയാണ് നമ്മുടെ ആറ്റുകാൽ ദേവി ക്ഷേത്രം. ഇതിൽ ആ ഒരു ഒരു അമ്പലത്തിൽ എനിക്ക് പൊങ്കാല ഇടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എന്താണ് പറയാനുള്ളത്?
ആ
പൊങ്കാല പൊങ്കാല ദിവസമായിട്ട് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരുടെ എ- എൻ്റെ ഹൃദയം നിറഞ്ഞ പൊങ്കാല ആശംസകൾ. ഒത്തിരി പേര് ഇവിടെ പൊങ്കാല ഇടാനായിട്ട് വന്ന് നിൽപ്പുണ്ട്. ഒരുപാട് പേര് വന്ന് സംസാരിച്ചു. ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ.
അല്ല, കൈ പിടിച്ചോ
ഒരു മിനിറ്റ്, കൈ പിടിച്ചാൽ മതി. ആ ഓക്കെ.
ചേച്ചി, എങ്ങനെയുണ്ട് പൊങ്കാല വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പൊങ്കാല വിഷ അയ്യോ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ, എന്നെ എല്ലാവർക്കും അറിയണമെന്നില്ല. ഞാൻ കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ, ഏഷ്യാനെറ്റിലെ കാതോട് കാതോരത്തിലെ മീനുമാണ്. പൊങ്കാല ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഇടുന്നത്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ടി വിയിൽ മാത്രമേ ഇരുന്നിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊന്നും അറിയില്ല അത് എങ്ങനെയാ ചെയ്യേണ്ട സംഭവങ്ങളോ ഇതിൻ്റെ വ്രതം എടുക്കണ കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ താരാമ്മ ഉണ്ടായിരുന്നു, താരാമ്മ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. പരിയൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. സത്യം പറയാ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് ഭയങ്കര പേടിച്ചിട്ട് നിൽക്കുന്നത്, കാരണം ഒന്നും അറിയാത്ത കാരണമാണ്. ആം, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ആദ്യമായിട്ട് വന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ്?
ആ ഒരു എക്സൈറ്റ്മെന്റ് നിൽക്കും, ആ നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് മുഖത്തും കാണുന്നുണ്ടാവും, സംസാരത്തിലും മനസ്സിലാവുണ്ടാവും. പിന്നെന്താ, നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇപ്പൊ അമ്പലത്തിൽ പോവാണെച്ചെങ്കിലും ഇങ്ങനെ, ഞാൻ തൃശ്ശൂരുകാരിയാണ്. തൃശ്ശൂർ പൂരത്തിന് തന്നെ പോകുന്നത് റെയറാണ്. അപ്പോ നമ്മളിപ്പോ സ്കെഡ്യൂൾ ഷൂട്ടിലാണുള്ളത്. ഇന്ന് ബ്രേക്കാണ്, ഭാഗ്യത്തിന് ഇന്ന് ബ്രേക്ക് കിട്ടി. അതുകൊണ്ട് നമുക്ക് പൊങ്കാല ഇടാൻ വരാൻ പറ്റി. സന്തോഷമുണ്ട്. എല്ലാവർക്കും ഹാപ്പി ATTUKALPONGALA.
പൊങ്കാല
ശരിക്കും പറയണോ? ശരിക്കും പറയണെങ്കിൽ എനിക്ക് ചിപ്പി ചേച്ചീനെ ഓർമ്മ വരുന്നത്. എപ്പോഴും ഞാൻ ടി വിയിൽ കാണുമ്പോൾ ചിപ്പി ചേച്ചിയുടെ വീഡിയോസാണ് ഞാൻ കാണാറ്. പിന്നെ ആറ്റുകാലമ്മ, സ്ത്രീകളുടെ ശബരിമല, അങ്ങനെയൊക്കെയല്ലേ അറിയുന്നത്. അത് പിന്നെ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. പിന്നെ ഏഷ്യാനെറ്റുകാർ നമുക്ക് നല്ല ഹോട്ടലെല്ലാം അറേഞ്ച് ചെയ്ത് തന്നു, സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ വെയിറ്റിംഗ് ആണ് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട്.
ഇവിടെ വന്ന് കണ്ടപ്പോൾ ഉള്ളൊരു ഇതെങ്ങനെയാണ്, തിരക്കും കാര്യങ്ങളൊക്കെ?
അയ്യോ, ഈ തിരക്കെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും ആൾക്കാരുണ്ടാവും എന്നൊക്കെ വിചാരിച്ചില്ല. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അമ്പലത്തിന്റെ അവിടെ തന്നെയാണ്. പക്ഷെ ഇത് നമ്മള് വരുന്ന വഴി ഫുൾ റോഡിലെല്ലാവരും ഇരിക്കുന്നുണ്ട്. കൊള്ളാം, നല്ല പരിപാടി.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? ഒരു നല്ലൊരു ദിവസമാണ് ATTUKALPONGALA ദിവസമാണ്. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും ഉം, സന്ത- ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാൻ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. ഫസ്റ്റ് ടൈം ആയത് കാരണമാണ് ഇങ്ങനെ ഇതുപോലൊക്കെ ഒരു പൊങ്കാല ഇടാനൊക്കെ ആദ്യമായിട്ട് ഇരുന്നതിൻ്റെ എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. എല്ലാവർക്കും ഹ- നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. ഹാപ്പി പൊങ്കാല, ഇത്രയേ പറയാനുള്ളൂ. Thank.
എങ്ങനെയുണ്ട് പൊങ്കാല വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പൊങ്കാല വിശേഷം എന്താ കണ്ടില്ല അവിടെ നിന്ന് ഇവിടം വരെ. ദീപം കൊളുത്താൻ പോവാ, സമയായി. ദേ ആ
ആണോ? അല്ല ചേച്ചി, ആ പൊങ്കാല ഓർമ്മകൾ എന്തൊക്കെയാണ്? ആദ്യം മനസ്സിലേക്ക് വരുന്നത് എന്തൊക്കെയാ പൊങ്കാല എന്ന് പറയുമ്പോ?
ഞാൻ ആദ്യ അഭിനയിക്കാൻ ആ, ഇറങ്ങി, സീരിയൽ അഭിനയിക്കാൻ ഇറങ്ങിയ ആ വർഷം തൊട്ട് ഈ വർഷം വരെ ഇടുന്നുണ്ട്.
ആറ്റുകാൽ ആ
അതിനിടയ്ക്ക് കൊറോണ സമയത്ത് മാത്രം വീട്ടിൽ നിന്ന് ഇട്ടു, ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല.
ആ
എന്നാലും ഞാൻ വീട്ടിൽ നിന്ന് ഇട്ടിരുന്നു. ഇതുവരെ മ- ദൈവ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ മുടങ്ങിയിട്ടില്ല.
പൊങ്കാല വിശേഷങ്ങൾ എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം എന്തായിരിക്കും?
പൊങ്കാല ശേഷം എന്നെ സംബന്ധിച്ച് ഞാൻ സീരിയലിൽ അഭിനയിക്കാൻ വന്നതുകൊണ്ടാണ് ഞാൻ പൊങ്കാലയെക്കുറിച്ച് കൂടുതൽ.
ആ
ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു ആദ്യം തുടങ്ങിയത് ഷൂട്ടിങ് എനിക്ക് സീരിയലിൻ്റെ.
ഓ ആ
അപ്പോൾ അപ്പോഴാണ് ഞാൻ പൊങ്കാല ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച് കൂടുതൽ അറിയണത്. അപ്പോൾ ആ വർഷം വന്ന ആ വർഷം തൊട്ട് ഇടാ ഇടാൻ പറ്റി.
ആ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പൊങ്കാല എന്ന് പറയുമ്പോൾ ഞാൻ ആക്ട് ചെയ്യാൻ ഇറങ്ങിയതാണ് ഓർമ്മ വരുന്നത്.
Okay, thank you. വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നല്ല
ആറ്റുകാൽ പൊങ്കാലയുടെയോ?
പരിചയപ്പെടുത്തിയിട്ട് തുടങ്ങി.
ആ ഹായ്, അപ്പൊ എല്ലാവർക്കും ആ, നമസ്കാരം. ഞാൻ ആതിരയാണ്. അപ്പൊ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊങ്കാലയ്ക്ക് എത്തിയിരിക്കുകയാണ്. ആ, ഞാൻ ആക്ച്വലി ഇന്ന് പൊങ്കാല ഇടുന്നില്ല. ഞാൻ ഇങ്ങനെ എല്ലാം ഒന്ന് ജസ്റ്റ് കവർ ചെയ്ത ഒരു ആങ്കറായിട്ടാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം, നമ്മളുടെ ഏഷ്യാനെറ്റ് കുടുംബത്തിനോടൊപ്പം ഇവിടെ ആ, വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇപ്പം നമ്മൾക്കിതേ തീ എല്ലാവർക്കും എത്തി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം തന്നെ തീ കത്തിച്ച് തുടങ്ങും. സോ വെയിറ്റിംഗ് ആണ്. പൊങ്കാല എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയങ്കര ചെറുതിലേക്ക് ഇങ്ങനെ ആറ്റുകാലിൽ അവിടെ പോയി പൊങ്കാലയിടും, അമ്മയുടെ കൂടെ പോകുന്നു, വള മേടിക്കുന്നു, ഇങ്ങനത്തെ കുറേ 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 മെമ്മറീസ് ഉണ്ട്. അപ്പോൾ ഇപ്പം അതൊക്കെ ഇങ്ങനെ മാറി, ഒരുപാട് മാറി മാറി മാറി. പിന്നെ ദൈവം സഹായിച്ച് ഇന്ന് നമുക്കധികം വെയിലില്ല, അതുകൊണ്ട് അധികം ടയേർഡ് ആവുന്നില്ല ആരും. ആ, അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. അതേ നമുക്കിവിടെ അടുപ്പിലൊക്കെ തീ കത്തിച്ച് തുടങ്ങി. അപ്പം ഇനി അങ്ങോട്ട് പോട്ടെ.
ഓ, ഈ ATTUKALPONGALA എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വന്ന കാര്യം?
ഓബ്വിയസ്ലി ചെറുതിലത്തെ സമയം, ഈ കളിപ്പാട്ടത്തിനും വളയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ അമ്മയുടെ പുറകെ നടന്ന് വാങ്ങിച്ചു തരുമോ വാങ്ങിച്ചു തരുമോ വാങ്ങിച്ചു തരുമോ ചോദിച്ചിട്ട് ഈ സ്പോട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും. ആ, പിന്നെ അന്നൊക്കെ എനിക്കൊന്ന് തലേ ദിവസം നമ്മൾ അവിടെ പോയി നിന്ന് അങ്ങനെയൊക്കെയായിരുന്നു. ആ, അതൊക്കെ ഇപ്പൊ മാറി. <laughs> അതാ ആദ്യം ഓർമ്മ വരുന്നത്.
പിടിച്ചാ മതിയോ? പിടിച്ചാ മതിയോ?
ആ അല്ലെങ്കിൽ പിടിച്ചു തരണോ?
ആ,
ആ വരുന്ന ഓർമ്മകൾ എന്തൊക്കെയാണ്?
പൊങ്കാല ഞാൻ ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ആക്ച്വലി. എല്ലാവരും വളരെ ഭക്തിസാന്ദ്രമായിട്ട് ATTUKALPONGALA ആഘോഷിക്കുന്നത് ചെറിയ പ്രായം തൊട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ട് ട്രിവാൻഡ്രത്ത് വന്ന് പൊങ്കാല ഇടാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. Thank you.
ഉണ്ടല്ലോ,
വേണ്ട, പിടിക്കണം.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. By the way, first time ആയിരുന്നു. അപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ വായിച്ചും ടി വിയിലൊക്കെ കണ്ട് ATTUKALPONGALA പരിചയമുള്ളായിരുന്നു. അപ്പോൾ ഇത്തവണ ഫസ്റ്റ് ടൈമാണ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ചാടിത്തുള്ളി വന്നതാണ്. പക്ഷെ ഇത് ഇത്രയും കഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം നമ്മൾ ഈ സെറ്റ് ചെയ്തേക്കുന്ന കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് എത്ര ഒരുപാട് ആൾക്കാർ കൂടുന്ന സ്ഥലമല്ലേ. അപ്പോൾ ആർക്കും തന്നെ ആ, ഇടാനൊന്നും അത്രയും സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമ്മളെല്ലാവരും കൂടി ഇരുന്നാ അപ്പോൾ അടുത്തടുത്തായിപ്പോയി. അപ്പോൾ അടുത്തടുത്തായപ്പം കത്തിച്ചപ്പോൾ ഒത്തിരി പുകയൊക്കെ കയറിയിട്ടേ ഇച്ചിരി നല്ല ബുദ്ധിമുട്ടുണ്ട്. ക- കണ്ണിലും ശ്വാസം വലിക്കാൻ പറ്റുന്നില്ല, കണ്ണൊക്കെ എരിഞ്ഞിരിക്കുക. പക്ഷെ നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണല്ലോ എന്ന് വിചാരിക്കുമ്പം സന്തോഷമുണ്ട്.
ഈ ATTUKALPONGALA എന്ന് കേൾക്കുമ്പോൾ ആദ്യം വരുന്ന ഓർമ്മകൾ എന്തൊക്കെയാണ്?
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കങ്ങനെ എക്സ്പീരിയൻസ് എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല. നമ്മൾ ന്യൂസിലും ചാനലിലൊക്കെ കണ്ടിട്ടുള്ള, പത്രത്തിലൊക്കെ കണ്ടിട്ടുള്ള, ആ, പറഞ്ഞ് ആ, പറഞ്ഞു വരുമ്പം ആ, സ്ത്രീകളുടെ ഒരു എന്താ ഉം, ഏ, ഏതായിരുന്നു, ശബരിമലയാണ് ATTUKALPONGALA എന്നല്ലേ പറയുന്നത്. അതിപ്പം ലിറ്ററലി അത് കാണാൻ പറ്റി. കാരണം ഒരുപാട് പേര് എവിടെ നോക്കിയാലും ആ, നമ്മുടെ കേരള സാരിയിൽ നല്ല സുന്ദരിമാരായ ചേച്ചിമാരും അനിയത്തിമാരും എല്ലാവരും അമ്മമാരും എല്ലാവരും കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ഓഡിയൻസ് ഇന്ററാക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ ഞാൻ ഇതിനെപ്പറ്റി ചോദിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ATTUKALPONGALA വിശേഷങ്ങൾ.
നന്നായിട്ടിപ്പോ പോണു. എനിക്ക് ഒരുപാട് നാളുള്ള ഒരു ആഗ്രഹമായിരുന്നു അമ്മയ്ക്കും എനിക്കും. പിന്നെ അതിന്ന് സാധിച്ചു. പിന്നെ ഒരുപാട് ആഗ്രഹമുണ്ട്. അതൊക്കെ എന്താണെന്ന് പറയുന്നില്ല. അപ്പോൾ അതൊക്കെ ദേവിനോട് പറയാം. പിന്നെ എക്സ്പീരിയൻസ് ഇല്ല, ഇതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. അപ്പോൾ എങ്ങനെ ഇടണ്ടേന്നൊക്കെ ഇവർ പറഞ്ഞു തന്നു. അപ്പോൾ ഒരുപാട് നാൾ എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, അപ്പോൾ അവരുടെ സഹായത്തോടെ ഇപ്പോൾ പൊങ്കാല ഇട്ടു. സന്തോഷമുണ്ട്.
ATTUKALPONGALA എന്ന് കേൾക്കുമ്പോൾ ഒരു ഓർമ്മകൾ എന്തൊക്കെയാണ്?
ഓർമ്മകൾ ഞാൻ ടി വിയിൽ കണ്ടുള്ള പരിചയമുള്ളൂ. ഒന്നാമത് ഞാൻ കണ്ണൂരാ. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ ഇടുമെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഒന്നാമത്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്.
ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഉള്ള എക്സൈറ്റ്മെന്റ് ആണ്.
പിന്നെ നല്ല രസമുണ്ട് എല്ലാവരും ഒന്നിച്ചിട്ട്, എന്താ പറയുക, ജാതി മതഭേദമന്യേ എല്ലാവരും ഒന്ന് ഒത്തുകൂടി ഇടുന്ന ഒരു ഉത്സവം.
Okay, thank you.
കൈയിടാൻ വേണം, കഴിവുണ്ടേ കഴിവുണ്ടേ.